അടിപൊളിയായിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഇനി എല്ലാവരും കയറി കാണും, അവരുടെ അഭിപ്രായങ്ങൾ വരട്ടെ.
ഇതിന് ഏറ്റവും കൂടുതൽ ഫൈറ്റ്സ് ചെയ്ത ഈ പടത്തിലായിരിക്കും അല്ലേ?
ആ, ചെറിയ തോതിൽ കണ്ടു നോക്ക്, എല്ലാവരും കണ്ടു നോക്ക്. എനിക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടില്ല, ഞാൻ ഒരു എക്സൈറ്റ്മെന്റിലാണ്. ബാക്കി എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും ചോദിക്കും.
Super movie, super super.
Bro, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അത്.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുടെ കണ്ടപ്പോഴേക്കും?
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
ഇനിയും വരാനിരിക്കുന്ന പടങ്ങൾ ഏതൊക്കെയായിരിക്കും?
അപ്പുറത്ത് ഓടും കുതിരയിലും ഉണ്ട് ഞാൻ.
ഓ, രണ്ടെണ്ണം.
ഞാനും കല്യാണി പ്രിയദർശൻ ക്ലാഷ് റിലീസാ.
അമ്മ വന്നില്ല?
അമ്മ നാട്ടില, അമ്മ ഒരു അത്യാവശ്യത്തിന് പോയി, ഇവിടെ ഉണ്ടായിരുന്നു. നാട്ടിലോട്ട് പോകേണ്ടി വന്നു. അമ്മ നാട്ടിൽ കാണണം. ആ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, സീരിയസ്ലി ഇഷ്ടപ്പെട്ടു.
സീരിയസ്ലി. ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടു. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഫൈറ്റ് ഒക്കെ ചെയ്തത്?
ആവേശത്തിന് കുറച്ച് ഫൈറ്റ് ഉണ്ടായിരുന്നല്ലോ, ഇതിലും ഞാൻ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ കയറ്റി.
കുറച്ചുകൂടെ പരിപാടി.
പൊളിച്ചു പൊളിച്ചു.
Thank you, thank you so much. ഒരുപാട് സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് കണ്ടപ്പോൾ എക്സ്പീരിയൻസ്?
എന്താ പറയാ, ഞാൻ കിളി പോയ അവസ്ഥയാണ്, എന്താ പറയാന്നറിയില്ല.
പാർവതി ചേച്ചിയോടാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് മൂവി അല്ലേ, എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ വന്നിരുന്ന് കൂടെ കണ്ടപ്പോ?
ബ്രോയുടെ ഫൈറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
സന്തോഷം.
അടുത്ത പടങ്ങളതൊക്കെ?
കറക്കമുണ്ട്, കറക്കം. അതെ, പിന്നെ പറയാം.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു ഫൈറ്റ്സ് ഒക്കെ ചെയ്തത്?
എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു ഇതുവരെ ചെയ്തതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു റോളായിരുന്നു. ഒരുപാട് സന്തോഷം, ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു റോളാണ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെ
അല്ല, നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫൈറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ?
ആ, അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അത് കാരണം സ്മൂത്തായിട്ട് അങ്ങനെ പോയി. അടിപൊളി.
കാണാൻ വരുന്നവരോടൊക്കെ എന്താ പറയുക, പ്രേക്ഷകരോടൊക്കെ എന്താ പറയാ?
എല്ലാവരും കണ്ടറിയണം. ഈ കളറേഷ് പടമാണ്, അങ്ങനെ നൈസാണ്. കണ്ടു പറയാതായിരിക്കും നല്ലത്. ഓക്കെ.
കൊള്ളായിരുന്നു. ഓണം എന്തായാലും maine pyar kiya ഒരു ഓണസദ്യയാണ്. maine pyar kiya കണ്ടാൽ ഓണസദ്യ ഉണ്ട പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും. അപ്പം എല്ലാവരും വന്ന് maine pyar kiya എന്ന ഓണസദ്യ ഉണ്ടിട്ട് പോവാം. അതാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
ഫൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, പിന്നെ സൂപ്പർ അല്ലായിരുന്നു? സൂപ്പർ, എല്ലാം സൂപ്പറായിരുന്നു. ഒരു സദ്യ കഴിക്കുന്ന ഫീൽ എല്ലാം ഉണ്ടായിരുന്നു അതിൽ. അപ്പം എല്ലാവരും വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം maine pyar kiya. Thank you.
Bro, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നു വെച്ചാൽ ഞാൻ ഉണ്ടായിരുന്നു.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് മൂവിയാണ്. അപ്പൊ അതിന്റെതായിട്ടുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്നുണ്ട് ഞാൻ. അതെ, ഹാപ്പിയാണ്. എല്ലാവരും ഇപ്പോൾ സിനിമ എല്ലാവരും വന്ന് കാണണം, ഞങ്ങളെല്ലാം വന്ന് കാണണം. ഓക്കെ, thank you. ശരി.
എന്തായാലും നന്നായി വരട്ടെ.
Okay, thank you.
How's movie?
പടം അടിപൊളിയാണ്. ഫസ്റ്റ് പടമാണ്. അപ്പോൾ എല്ലാവരും നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് അഭിപ്രായം പറയാം.
It was very entertaining. I hope everyone loves it. Yeah.
இந்த பார்க்கும்போது எக்ஸ்பீரியன்ஸ் எப்படி இருந்தது? ஐ மீன் இந்த ஃபைட்ஸ், இந்த அவுட்புட் பார்க்கும்போது.
Oh, fights were mass moments were there. But because I know everyone, I felt a lot of emotions boiling over. Yeah.
இந்த மலையாளத்தில் ஃபர்ஸ்ட் மூவி இல்லையா?
First movie, yeah.
இந்த அந்த எக்ஸ்பீரியன்ஸ் மலையாளம் பண்ணும்போதுള്ള எக்ஸ்பீரியன்ஸ், ஐ மீன்
എൻ്റെ ക്യാരക്ടർ ഞാൻ തമിഴ് തെലുഗുല്,
ஆமா.
Of all the characters I play in Tamil and Telugu, this was very different, rooted and real. So this is very new experience for me, and the whole team was so sweet and lovely and friendly. So it's very home vibes. Yeah.
இந்த இண்டஸ்ட்ரி பிடிச்சிருக்கா?
ആ ആ.
இனிமே இனியும் மூவி பண்ணுமா?
ഇഷ്ടപ്പെട്ടു. ആ, ഇഷ്ടപ്പെട്ടു. ആ.
ചെയ്ത എക്സ്പീരിയൻസ് ഒക്കെ
നല്ല നല്ല രസമുണ്ടായിരുന്നു.
ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു ഫസ്റ്റ് പടത്തിൽ തന്നെ ഇത്ര ഫൈറ്റ്സും ഇത്ര ഒരു ബ്രൂട്ടൽ സാധനങ്ങളൊക്കെ കിട്ടുന്നത്?
അപ്പം അറിയായിരുന്നു ഫൈറ്റൊക്കെ ഉണ്ടെന്ന്. പിന്നെ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം.
ബ്രോഡ് എനിക്കൊന്നൊരു കുറേ നാളത്തെ വെയിറ്റിംഗ് ആയിരുന്നല്ലേ ഒരു പടത്തിൽ അഭിനയിക്കുക എന്നുള്ളത്? ഇപ്പം ബ്രോ മറ്റേ റോസ്റ്റിംഗ് തുടങ്ങുന്ന സമയം തൊട്ടേ ബ്രോ പറഞ്ഞ കാര്യമാണ്.
എനിക്ക് വന്നായിരുന്നു ഓൾറെഡി. അപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് കറക്റ്റ് വേറെ ഒരു അതിൽ നിന്നപ്പോൾ ഒരു മൂവി കിട്ടി.
ഇനി കാണാൻ വരുന്ന പ്രേക്ഷകരോടൊക്കെ എന്താ പറയാനുള്ളത്?
എല്ലാവരും എല്ലാവർക്കും ആദ്യം ഓണാശംസകൾ. എല്ലാവരും വന്ന് കണ്ട് എൻജോയ് ചെയ്യുക, ചില്ല് ചെയ്ത് വന്ന് കാണുക. നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും.
ഒരു ഓണസദ്യ തന്നെ ആയിരിക്കും.
അതെ അതെ.
അപർണ വന്നില്ല?
പിടിച്ചു പിടിച്ചു.
രണ്ടുപേരും ഒരുമിച്ചേക്കാണ്. അപർണ എങ്ങനെ ഉണ്ടായിരുന്നു അർജുന്റെ പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, എന്റെ ഭർത്താവല്ലേ, എനിക്ക് നിങ്ങൾ കണ്ടിട്ട് പറ.
അതെ. ഫൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു?
കൊള്ളാം കൊള്ളാം കൊള്ളാം. എനിക്ക് ഞാൻ ആദ്യം തൊട്ടേ സിനിമയെ കുറിച്ചെല്ലാം അറിയുന്നുണ്ടായിരുന്നു, കഥയൊക്കെ എനിക്ക് അറിയായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ ജഡ്ജ്മെന്റ് പറയാൻ പറ്റില്ല. പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, വൃത്തി കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ബാക്കി പ്രീതി മുകുന്ദനും നമ്മുടെ
അയ്യോ, എല്ലാവരും, ഹൃദുവും അസ്കർ കുട്ടി എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.